Hi hello welcome to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോളേജിലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇത് ഇത് ഞങ്ങൾ ലൈബ്രറി പീരീഡിൽ വെറുതെ ചെയ്തൊരു ആക്ടിവിറ്റിയാണ്. ഇവളുടെ പേര് എന്താ, എൻ്റെ പേരുമായിട്ട് കുറച്ച് സാമ്യമുള്ളൊരു പേരായിരുന്നു, ഷിബിന ഷിബ്ന എന്നാണ്, വയനാടാണ്. അപ്പം ഇവള് വെറുതെ എ ബി സി ഡി പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ബോർഡിൽ എഴുതിയതാണ് കേട്ടോ. അപ്പോൾ എ ബി സി ഡി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Gayatri,
Hari,
Hari Hari Hari, Ibrahim, Jenna, J for Jenna,
Jenna,
King, lion, monkey. ഇപ്പൊ വരുന്നതാണ് ഞാൻ. Orange, parrot, queen, rabbit, sun, tiger, umbrella, van,
xylophone. അതാ പഠിച്ചത്.
ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. Thank you miss, thank you miss. ഇനി ആലോചിക്കും നല്ല ടൈം മെഷീൻ.
വലിയൊന്ന് വലിയൊന്ന്. ഒരു ഒരു നാലെത്ര? ഒരു നാലെത്ര? നാല്.
ഒരു വരി അടുത്ത വരി കൂടി വലിയ വരാം. ആ, അതാ ശരി. ഇനി ഇങ്ങനെ വരാം. Twenty two, twenty four, four.
Xylophone. അതാ പഠിച്ചിട്ടുള്ളത്.
ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. Thank you miss, thank you miss. ഇനി ആലോചിക്കും നല്ല ടൈം മെഷീൻ.
വലിയൊന്ന് വലിയൊന്ന്. ഒരു ഒരു നാലെത്ര? ഒരു നാലെത്ര? നാല്.
പതിനൊന്ന്.
അതാ ശരി. ഇനി ഇങ്ങനെ വരാം. Twenty two, twenty four, four.
Two square. Two square.
A A A I O O O O ഇങ്ങനെ ഓ അങ്ങനെയല്ല.
Offer closes two.
ആര് ഒരു വരിയോ?
ഒരു ഭാഗത്ത് ഷിബ്ന മാം പഠിപ്പിക്കുന്നു, മറുഭാഗത്ത് സന ആൻഡ് ജസ്ല ആണ് തോന്നുന്നു പേര്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവർ രണ്ടുപേരും കൂടെ കുസൃതി ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. രണ്ട് ടീമാക്കിയിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. അപ്പം ആർക്കാണ് കൂടുതൽ പോയിന്റ്സ് കിട്ടണതെന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും പറക്കാത്ത കാക്ക. അങ്ങനെയൊന്നല്ല, കറക്റ്റ് ആൻസർ.
ഔ, മുതലെല്ലാരും
പറ.
മുതലാളി.
കഴിഞ്ഞില്ലേ? തല.
ലാളി എത്ര എന്ത്?
ഒരിക്കലും കായ്ക്കാത്ത മരം.
സമരം.
പറക്കാൻ പറ്റാത്ത കിളി.
കിളി കിളി കിളി.
ആഹാ. മരിക്കാതിരിക്കാൻ എന്ത് വേണം?
ജനിക്കാതിരിക്കണം.
റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ.
ജനറേഷൻ.
അതുകൊണ്ട്
ഇപ്പൊ ഫുള്ള് പഠിച്ചിട്ടാ വന്നിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന
ലാലിച്ച.
ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി.
കൃതി വികൃതി.
ലോകത്ത് ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഏതാണ്?
ഹരി.
ഹരി ഏതാണ്?
ഹരിയോ?
ഹരി.
ഹരി.
ഏ? ആ, ഹരി.
പച്ചരി.
പച്ചടി.
ഹരിയല്ല, ഹരി.
ലഹരി.
ഓഹരി.
ലഹരി അതിന്റെ ആൻസർ തന്നെയാ.
ദുഃഖത്തിലുമുള്ളത് എന്ത്? അല്ല. നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി?
നീ എന്ന വാക്ക്
അല്ല അല്ല.
സുഖത്തിലും ദുഃഖത്തിലും, ദുഃഖം എന്നല്ല, സുഖത്തിലും
ഇതാ ഗ ഒന്നെന്നല്ലേ?
നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി?
എഴുതിക്കൊണ്ടുണ്ടായി,
എങ്ങനെ?
അല്ല അല്ല അല്ല, ഞാൻ എന്ന അക്ഷരത്തിൽ നിന്ന്.
പറഞ്ഞുകൊണ്ടുണ്ടായി. ആ, അങ്ങനെ.
ഓ,
തോളോ സഞ്ചിയുള്ള ജീവി ഏത്?
എഴുതിയോണ്ട്.
തോളിൽ സഞ്ചിയുള്ള ജീവി.
ഒരു സഞ്ചാരി സഞ്ചാരി.
സഞ്ചാരി കൂടെ.
എന്താ ക്വസ്റ്റ്യൻ? എന്താ?
സഞ്ചി.
ആ, ഒന്ന് പറയണ്ട, കറക്റ്റ് ഉത്തരം പറയണം.
ആ, ഒട്ടകം.
കങ്കാരു പറയാം. തോൾ സഞ്ചി. അത് മുന്നില.
ഒട്ടകം.
തോളിൽ സഞ്ചിയുള്ള
ജി.
സച്ചി.
സജി. കണ്ടക്ടർ.
മൺസത്ര. ആ.
ഇപ്പൊ തോളിലില്ലാത്ത കണ്ടക്ടർമാരുണ്ട്.
ആ, അതന്നെ. ഇല്ല, ഇല്ലാത്തോലാരാ?
ഇതേ ഇത് ഇതേ ഇത് ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടോ.
ഞാൻ കൊടുക്കേണ്ട അമ്മായി
ആ, ശരി.
തോളില് സഞ്ചിയില്ലാത്ത കണ്ടക്ടർമാരുണ്ട് ഇപ്പോ.
അതുണ്ട്.
അത് കുഴപ്പമില്ല, പണ്ടത്തെ കാര്യമാണ്.
ഇപ്പൊ കമ്പ്യൂട്ടർ.
കാണാൻ പറ്റാത്ത നാവ്.
നാവോ?
കണ്ണാടി നോക്കി. Tick tick one, tick tick two, tick tick three, tick tick four.
അതല്ല, ചിന്തിക്കാൻ സമയം ഇതിങ്ങനെ സൗണ്ട് ഇട്ട് പറഞ്ഞാൽ തന്നെ ചിന്ത പോകും.
ആ പിന്നെ അന്നാ പറയാ, കാണാൻ പറ്റാത്തതാണ്.
നില.
കിനാവ്.
കിനാവ്. കിനാവ്.
കിനാവ് കാണുന്നതന്നല്ലേ?
പോയാൽ കുഴപ്പമാകുന്ന
കിനാവ് കാണണല്ലേ?
അയ്യേ, കിനാവ് നമ്മൾ ആലോചിക്കല്ലേ ചെയ്യാ?
ലാ പോയാൽ
സ്വപ്നല്ലേ കിനാവ്?
അതന്നെ, സ്വപ്നം
കുഴ
സ്വപ്നം കാണണല്ലേ?
ഉള്ളിലല്ലേ കാണുക.
സ്വപ്നം കാണാന്നല്ലേ പറയാ?
കുഴപ്പമാകുന്ന
കുഴപ്പം.
അങ്ങനെ കാണൂല.
ആ correct.
എന്താണ് കേട്ടില്ല?
ഓ,
ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം.
കുഴലം.
ഏറ്റവും സംശയമുള്ള മാസം ഏത്?
ആ
ഏറ്റവും സംശയം.
സംശയമുള്ള മാസം
തലൊക്കെ വർക്ക്
മാസോ?
മലയാളത്തിൽ ഇംഗ്ലീഷിലാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിലാ.
താഴെ വേണോ മേളിൽ വേണോ? പറ. ഏറ്റവും സംശയമുള്ള മാസം. അല്ല, മെയിലെന്താണ് സംശയം? മെയ്.
അതെന്തേ അതെന്താ?
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പത്.
ഓ, ഇരുപത്തെട്ടാണോ
എന്താണ്
ഒരിക്കലും പ്രസവിക്കാത്ത ആട്.
ഇരുപത്തൊമ്പതാണോ?
എന്താണ് എന്താണ്? ഒരിക്കലും.
പ്രസവിക്കാത്ത ആട്.
പ്രസവിക്കാത്ത ആട്.
ശരിയാണ് ശരിയാണ്.
എന്താണ്?
പക്ഷേ ഇത് കുസൃതി ചോദ്യമാണ്.
കുസൃതി ചോദ്യം.
ആട്.
എന്താ എന്താണ്?
ഒരിക്കലും പ്രസവിക്കാതെ ആലോചിച്ചപ്പോഴല്ലേ കൊറ്റനാട്.
ആട്.
ആ
വയനാട് നിറയെ ആളുകൾ പ്രസവിക്കാറുണ്ട് ചേച്ചി.
ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാതെ നാട്.
വയനാട് നിറയെ ആളുകൾ പ്രസവിക്കാറില്ലേ?
ആ, പഞ്ചാബ്.
ആട്.
അല്ല, കഷണ്ടിയുടെ നാട്.
കഷണ്ടിയുടെ നാടാണ്.
ഞാൻ പറഞ്ഞു ഗൂഗിളിൽ തപ്പി. വേനൽക്കാലത്ത് മനുഷ്യനെ തങ്ങുന്ന ഭാരം. വേനൽക്കാലത്ത് മനുഷ്യനെ തങ്ങുന്ന ഭാരം.
തങ്ങുന്ന പാരോ?
ബാരോ?
നല്ല ക്വസ്റ്റ്യൻ കേട്ടോ. നമ്മൾ
ആ ആ
എല്ലാവരും ക്വസ്റ്റ്യൻ എല്ലാവരും.
സംഭാരം.
ആദ്യം തുരങ്കം ഉണ്ടാക്കിയത് ആര്?
ഏ
ആദ്യം തുരങ്കം ഉണ്ടാക്കിയത് ആര്?
എലി. എലി.
കുസൃതി ചോദ്യമാണ്.
പെരിച്ചാഴിയോ?
കുഞ്ഞ് എന്താ കുഞ്ഞപ്പനോ അങ്ങനെ എന്തോ ഉണ്ട് യൂട്യൂബില്. കൊറേ തരം ഉണ്ടാക്കിണ ടിപ്പു സുൽത്താൻ.
ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏത്?
കണ്ണ്.
ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏത്?
കണ്ണ്.
ജനൽ.
അത് കുറച്ച് ലോജിക്കൽ.
ഏറ്റവും വലിയ ആല്.
ചുമരിന് പുറത്തുള്ളതോ? ജനലതിലതല്ലേ?
ഏറ്റവും എടി, ക്വസ്റ്റ്യൻ കേക്ക്. ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ജനൽ.
ആ
ആ ക്വസ്റ്റ്യൻ ശരിയല്ല.
ആണ്, ശരിയാണ്.
ഏറ്റവും വലിയ ആല്.
ആ
ചുമരിന് പുറത്ത്.
ഊഞ്ഞാൽ. വവ്വാൽ.
എന്താണ് ഇപ്പത്തെ ക്വസ്റ്റ്യൻ?
ഏറ്റവും വലിയ ആല് ഹർത്താൽ.
ഹർത്താൽ.
ആയി.
ആ വലിയ ആല.
ഏറ്റവും വലിയ നെറ്റ്.
നെറ്റ്.
കയറാൻ പറ്റാത്ത കാർ.
ഇന്റർനെറ്റ്.
കാട്.
മഴക്കാർ.
മഴക്കാർ.
ആര് ആഗ്രഹിക്കാത്ത ജയം?
ജയം.
പരാജയം.
പരാജയം.
കിട്ടി കിട്ടി.
വഴുവഴുപ്പുള്ള രാജ്യം.
എന്ത്?
വഴുവഴുപ്പുള്ള രാജ്യം.
സ്വിറ്റ്സർലാൻഡോ? സ്വിറ്റ്സർലാൻഡോ? സ്വിറ്റ്സർലാൻഡ്. പിന്നെന്താ? എന്താ?
ഒരു കാര്യമില്ല.
വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, വെള്ളം ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
ആ, അതവള്
ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം പറഞ്ഞില്ലേ? അച്ഛൻ എന്ന് വന്ന് പേര് വരുന്ന ഒരു പൂ.
പപ്പായ.
ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം?
ഗോവ.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
അല്ല,
എന്തിനെ കൊണ്ടാ?
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? അതിന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട്.
സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട്.
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണുന്നത് എന്ത്?
സ്വപ്നം.
എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്?
തെറ്റ്.
ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
നീയേ നീ ആ ബുക്ക് പഠിച്ചിട്ട്.
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം.
ആ അതെ.
വിവരം.
ചപ്പാത്തിയും ചിക്കൻകുനിയയും തമ്മിലുള്ള
ചപ്പാത്തി മനുഷ്യൻ പറ്റും, കൊതുക് മറ്റേ ചിക്കൻ ഗുനിയ പറ്റും.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല. എന്തുകൊണ്ട്?
തെറ്റ്.
നിറയെ പോസിറ്റീവ്. നമ്മളിൽ ഭൂരിപക്ഷം.
അങ്ങനെ ഫസ്റ്റ് ഡേ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ് കയറാനായിട്ട് നടക്കുകയാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. ഇതൊരു ഷോർട്ട് കട്ടാണ് കേട്ടോ. ചുങ്കത്തേക്ക് എത്താനുള്ളൊരു എളുപ്പവഴി. ആ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഈ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യണം. എന്നിട്ടിങ്ങനെ ഒരു ഇടവഴിയിലൂടെ നല്ല രസം, ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. കുറേ കാലമായല്ലോ ഇതുപോലെ പഠിക്കാൻ പോയിട്ട്, വലിയൊരു ഗ്യാപ്പ് വന്നു. അതിനുശേഷം ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി കേട്ടോ. ഈ വീഡിയോയിൽ ഒരു വീഡിയോ കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ടി സി വാങ്ങിക്കാനായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അഡ്മിഷൻ എടുത്ത സമയത്ത് ടി സി സബ്മിറ്റ് ചെയ്തിട്ടില്ലാന്ന്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഒരു ദിവസം ഒരു മൂന്ന് അവർ ക്ലാസ്സിലിരുന്നതിന് ശേഷം ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് റുബീനേയും കൂട്ടിയിട്ടുണ്ട്. അവൾക്കാവുമ്പോൾ ഈ ഭാഗമൊക്കെ പരിചയമുണ്ട്, എനിക്ക് ഈ ഭാഗമൊന്നും അത്ര അറിയൂല. അപ്പം ഞാൻ ഓളെയും കൂട്ടിയിട്ടാണ് വന്നത്.
ഇത് നാല് വരിപ്പാതല്ലേ?
ഞാനിത് തുടക്കം മുതൽ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ അവിടെ എത്തിയതിൻ്റെ ശേഷം എടുത്തതാണ് കേട്ടോ വീഡിയോ. ഞാൻ ക്ലാസ് കഴിഞ്ഞ് മഞ്ചേരി എത്തി, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം മഞ്ചേരിയിൽ നിന്ന് ഫർസൻ്റെ വെജിൽ കയറിയിട്ട് ഞങ്ങൾ മീൽസൊക്കെ കഴിച്ചു കേട്ടോ ഞങ്ങൾ രണ്ടുപേരും.
ഇനി നമ്മളെങ്ങനെ ആ സംഭവം ആ അങ്ങോട്ട് പോണം.
അതിനുശേഷം, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് കോളേജിൽ പോയതാണല്ലോ.
ഒരു കാറ് സ്പീഡിൽ വരുന്നുണ്ട്.
അപ്പം ഉച്ചയായിട്ടുണ്ട് മഞ്ചേരി എത്തിയപ്പോഴത്തേക്ക്.
ഈ മതില് ചാടി കിടന്നാലോ?
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോരാന്ന് വെച്ച്, ഇത്രയും ദൂരം പോരാനുള്ളതല്ലേ.
ആ അങ്ങോട്ടൊക്കെ നടക്കാം. എന്തായാലും അവിടെ പോണല്ലേ.
അപ്പോൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇവിടം എത്തിയിട്ടുണ്ട്. ഇവിടെ ബസ് ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്ന് യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോഴാണ് ജസ്റ്റ് ഞങ്ങൾ ചോദിച്ചു കേട്ടോ, ഇങ്ങനെ ടാഗോർ സെക്ഷനിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചോദിച്ചപ്പം ദാ ആ കാണുന്ന റോഡ് മുകളിലേക്ക് പോയി അവിടെ ഒരു സ്റ്റുഡൻറ്റ് പോലീസ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, നേരെ ഓപ്പോസിറ്റിലാണ് ഇത് വരുന്നത് പറഞ്ഞു.
വാ. എന്താ ഫാസ്റ്റ്
പക്ഷെ ആ ഈ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ നല്ല പാട് പെട്ടു കേട്ടോ. ഇതുപോലെ എന്താ പറയുക, നാല് വരിപ്പാത എന്നല്ലേ ഇതിന് പറയുക.
നമ്മളൊന്ന് ക്രോസ് ചെയ്യാ എന്താ
ഈ കമ്പീൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചാടി കിടന്നിട്ട് വേണം ഇതൊന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ. കുറച്ച് അങ്ങോട്ട് നടന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്ന് അള്ളാഹുവേ ഒരു വിധമായിട്ടുണ്ട്.
ഇവിടെ എവിടെയാണ്?
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ നല്ല പോലെ ക്ഷീണിച്ചിരുന്നു. ഭയങ്കര വെയിൽ,
എവിടെ നമ്മളിത് ഇറങ്ങിയത്?
വെള്ളത്തിന് ദാഹിച്ച് കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നുപോയി.
ആ, ഇവിടെ ഇവിടെ ഇവിടെ. ആ കമ്പി കുത്തണ്ടല്ലോ.
എന്തായാലും ഇവിടെ ഒരു ലോകമാണ് കേട്ടോ.
അടുത്ത ബസ്സെങ്കിലും മിസ്സാവരുത്.
നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ പോയി.
എടി, ഒരു ബസ് വരുന്നുണ്ട്.
എന്തായാലും ഒന്ന് ശരിയായിട്ടോ. ഞങ്ങൾ റെഡി ആവോ ഇന്ന് തന്നെ തീരുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
കണ്ടോ മീമന്റെ അത് ഒരു റോസ് നോക്ക്.
കാരണം മൂന്ന് മണിയായിട്ട് ഞങ്ങളവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു ദിവസം വരേണ്ടി വരുമോ എന്നൊക്കെ വെച്ചിട്ടാണ് പോയത്.
അതാ വരുന്നുണ്ട് അവിടുന്ന്.
എന്തായാലും അന്ന് തന്നെ എല്ലാം റെഡിയായി. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാണ്ടായിരുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ചെല്ലുമ്പോൾ പറയും സെക്കൻഡ് ഫ്ലോറിൽ ചെല്ലുക, സെക്കൻഡിൽ ചെല്ലുമ്പോൾ പറയും തേർഡിൽ ചെല്ലുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പെട്ടെന്ന് റെഡിയായി കിട്ടി കേട്ടോ. ടി സി കൈ കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് ബസ് കയറി രാമനാട്ടുകര ഇറങ്ങി. രാമനാട്ടുകരയിൽ നിന്ന് യൂണിവേഴ്സിറ്റിക്ക് ഇങ്ങനെ ചെറിയ ബസ്സുകളുണ്ടാവും. ആ ബസ്സിൽ കയറിയിട്ട് അങ്ങനെ യൂണിവേഴ്സിറ്റീൻ്റെ അവിടെ ഇറങ്ങുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. രാമനാട്ടുകരക്ക് ബസ് കയറിയിട്ടുണ്ട്.
എവിടേക്കൊക്കെയോ റോഡ് ഡൈവേർട്ടായി പോകുന്നുണ്ടല്ലേ.
ഇനി രാമനാട്ടുകര ഇറങ്ങണം. റുബി പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാം, ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു.
നോക്ക്, അവിടെ സൈക്കിളും പോണുണ്ടോ?
അന്നാണെങ്കിൽ ഭയങ്കരം ചൂട്, ആകെ ക്ഷീണിച്ച് ഒരു പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണി നടക്കണം. ഇതെന്താ ഇവർ ചെയ്യല്, ഒരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ രാമനാട്ടുകരെത്തി. ഞങ്ങൾ എന്തെങ്കിലും കുടിക്കാന്ന് വെച്ചിട്ട് ഒരു കൂൾ ബാറിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ റുബി ഷാർജ ഷേക്കൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ മുഖത്തിനെ കൊണ്ട് കോപ്രായങ്ങൾ കാണിക്കണ ഭയങ്കര തണുപ്പും മധുരവും ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. എനിക്കിത് രണ്ടും വലിയ ഇഷ്ടമല്ല. മധുരം കൂടുതലായാലും എന്നെക്കൊണ്ട് കഴിയൂല, തണുപ്പും കൂടുതൽ കുടിക്കാൻ കഴിയൂല. അപ്പം ഞാൻ ഒരു ഗ്ലാസ് നോർമൽ വെള്ളം വാങ്ങിയിട്ട് അതിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കുടിച്ചത്. പിന്നെ പിന്നെ സ്ട്രോ ഒക്കെ ഒഴിവാക്കി ഗ്ലാസ്സിനെ കൊണ്ട് തന്നെ കുടിച്ചു കേട്ടോ. എന്തായാലും വയറ് നിറഞ്ഞു. കാരണം ഒരുപാട് ഞങ്ങൾ ഒരു ഗ്ലാസ് ജ്യൂസാണെന്നുണ്ടെങ്കിലും അത് രണ്ട് ഗ്ലാസിൻ്റെ മേനി ഉണ്ടായിരുന്നു വെള്ളമൊഴിച്ച് ഇതാക്കിയത് കാരണം.
വരുന്നുണ്ട് കോഴിക്കോട്.
പിന്നെ കുറച്ച് സമയം സ്റ്റാൻഡിലിരുന്നപ്പോഴത്തേക്ക് മഞ്ചേരിക്കുള്ള ബസ് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി തിരിച്ചു പോന്നു. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലൊക്കെ ലൈക്ക് ചെയ്തോണ്ട് കേട്ടോ. ഒരു ലൈക്കല്ലേ കിടക്കട്ടെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. Okay, thank you.